Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നമ്മെ തന്നെ നാം ഉയർത്തുമ്പോൾ നമ്മെ താഴ്ത്താനുള്ള കഴിവ് ദൈവത്തിനുണ്ട്. അവന്റെ ശക്തമായ കരങ്ങൾക്ക് കീഴിൽ താഴ്മയോടെ ഇരിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. നമുക്ക് താഴ്മയില്ലെങ്കിൽ അതവൻ നമ്മിൽ ഉണ്ടാക്കും. അതൊരുപക്ഷെ വികാരപരമായി കടക്കേണ്ട ഏറ്റവും വേദനാജനകമായ കാര്യമായിരിക്കും. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ അഹങ്കാരവും താഴ്മയും എന്നതിനെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. മുൻപ് ആൻഡ്രൂ മുറെ താഴ്മ എന്ന പേരിലൊരു പുസ്തകം എഴുതി. ഞാൻ അത് റെക്കമെൻഡ് ചെയ്തു. അതൊരു ചെറിയ പുസ്തകമാണ്, എങ്കിലും അത് വളരെയധികം ശക്തിയുള്ളതായിരുന്നു. അഹങ്കാരം എത്ര അപകടകരമാണ്, താഴ്മ എത്രത്തോളം ശക്തമാണ്. ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാനിത് വീണ്ടും പറയാൻ പോകുന്നു. അഹങ്കാരത്തിൻ്റെ ആത്മാവ് എത്ര അപകടകരമാണ്, താഴ്മ എന്തുമാത്രം ശക്തിയുള്ളതാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അഹങ്കാരം അഹങ്കാരത്തെക്കാൾ അപകടകരമായ മറ്റൊന്നും തന്നെ ഇല്ല. നമുക്കത് സ്വാഭാവികമായിരിക്കും. അത് വഞ്ചനയാണ്. എന്നിട്ടും കണ്ണിൽ നിന്ന് അത് മറഞ്ഞിരിക്കുകയാണ്. അഹങ്കാരം എന്ന മനോഭാവമുള്ള ജനങ്ങൾ അവർക്ക് അഹങ്കാരമുണ്ടെന്ന വസ്തുത ഒരിക്കലും സമ്മതിക്കാനോ പറയാനോ സന്നദ്ധരാവില്ല. അതുകൊണ്ടാണ് അഹങ്കാരം എന്ന തലക്കെട്ടോടു കൂടിയതൊന്നും വിൽക്കാൻ സാധിക്കാത്തത്. കാരണം അതാവശ്യമുള്ളവർ തങ്ങളവ വാങ്ങുന്നത് മറ്റാരുടെയും കണ്ണിൽപ്പെടുന്നത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കും. സ്നേഹമില്ലാത്തവർക്ക് അഹങ്കാരമുണ്ടാവും. മറ്റുള്ളവരുടെ ആവശ്യങ്ങളോടും വികാരങ്ങളോടും ബലഹീനതകളോടും അവർ നിസ്സംഗത കാണിക്കും. അത് ധൃതിയുടെയും വിമർശനപരമായ ന്യായവിധിയുടെയും ഉറവിടമായിരിക്കും. കോപത്തിൻ്റെയും നീരസത്തിൻ്റെയും കയ്പിൻ്റെയും ക്ഷമിക്കാനാവായ്മയുടെയും മുൻകോപത്തിൻ്റെയും പ്രത്യക്ഷത ഉത്ഭവിക്കുന്നത് അഹങ്കാരത്തിൻ്റെ ആത്മാവിൽ നിന്നാണ്. ഞാൻ താഴ്മയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് മുൻപ് ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. താഴ്മ എന്നത് ഒരിക്കലും ബലഹീനതയോ ഉശിരില്ലായ്മയോ അഭിനയമോ അല്ല. എല്ലായ്പ്പോഴും മുഖത്ത് താഴ്മയുടെ മനോഭാവം പ്രദർശിപ്പിക്കണം എന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ അത് ദൈവത്തെ കോപിപ്പിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലുമാണ് താഴ്മയുണ്ടാവേണ്ടത്. നിങ്ങൾക്ക് താഴ്മയുള്ള ഹൃദയവും മനസ്സുമുണ്ടെങ്കിൽ അത് തീർച്ചയായും ദൈവികതയോടെ നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് കാണപ്പെടും. താഴ്മയുള്ള ഒരു വ്യക്തി ഒരിക്കലും അവരെക്കുറിച്ച് ഭാവിക്കേണ്ടതിലും ഉപരി ഭാവിക്കില്ല. അതേസമയം കീഴ്ത്തട്ടിലുള്ളവരാണെന്നും വിചാരിക്കില്ല. അവർ മനസ്സിൽ സദാസമയം അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കില്ല.
ക്രിസ്തുവിൽ തങ്ങൾ ആരാണെന്നത് അവർക്കറിയാം. അവർ ചങ്കൂറ്റമുള്ളവരും ധൈര്യശാലികളുമായിരിക്കും. നാം ചങ്കൂറ്റമുള്ള ധൈര്യശാലികളായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരെ നിന്ദിച്ച് അവരെ ചവിട്ടി താഴ്ത്തണം എന്നല്ല അതിൻ്റെ അർത്ഥം. അവരെ വേദനിപ്പിക്കണമെന്നുമല്ല. അതുകൊണ്ട് യഥാർത്ഥ താഴ്മ ക്രിസ്തുവിലുള്ള ചങ്കൂറ്റമാണ്. നിങ്ങൾ ധൈര്യശാലികളായിരിക്കണം, പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ ധൈര്യം കാണിക്കണം എന്നതിനെക്കുറിച്ച് കുറച്ചു നേരം ഞാൻ സംസാരിക്കാം. നമ്മിൽ തന്നെ നാം ആരുമല്ല, പക്ഷെ ക്രിസ്തുവിൽ നാം എല്ലാമാണ്. അവനില്ലാതെ എനിക്ക് ഒന്നും ചെയ്യാനാവില്ല. എന്നാൽ ഞാൻ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് അവനിലൂടെ എനിക്ക് ചെയ്യാനാവും. കമോൺ. അവനില്ലാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല, പക്ഷെ ഞാൻ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് അവനിലൂടെ എനിക്ക് ചെയ്യാനാവും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തരാണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് പറ്റില്ല എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്ക് ശേഖരണങ്ങളിൽ നിന്ന് എടുത്തു കളയൂ. എപ്പോഴും ഇങ്ങനെ പറയരുത്, ഇത് മഹാകഠിനമാണ്, എനിക്ക് പറ്റില്ല. ദൈവം നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിച്ച് അവനിൽ ആശ്രയിക്കുകയാണെങ്കിൽ ഈ ജീവിതത്തിൽ എന്തും നിങ്ങൾക്ക് ചെയ്യാനാവും. ആമേൻ. നിങ്ങൾ വളരെയധികം പ്രയാസമുള്ള ഒരു സ്ഥിതിയിലാണെങ്കിലും മുഖത്ത് പുഞ്ചിരിയോടെ ഇരിക്കാൻ സാധിക്കും. സ്വയം വേദന അനുഭവിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഞാൻ പറയുന്നു. ഞാനിത് വീണ്ടും പറയാൻ പോവുകയാണ്. ചിലപ്പോൾ നാം പ്രയാസമുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ നാം വിചാരിക്കും ഈ ലോകം മുഴുവനും സ്തംഭിച്ചാലേ നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടൂ എന്ന്. ഇതൊട്ടും തന്നെ സത്യമല്ല. നിങ്ങൾ വേദനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ അനുവദിച്ചാൽ അവൻ ആരെങ്കിലും സഹായത്തിനയക്കും. അതാണ് ഏറ്റവും പെട്ടെന്ന് സൗഖ്യമാവാനുള്ള മാർഗങ്ങളിൽ ഒന്ന്. വേദന അനുഭവിക്കുമ്പോൾ നിങ്ങൾ വളരെ പ്രയാസമുള്ള ഒരവസ്ഥയിലായിരിക്കും. അതിൽ നിന്ന് പുറത്തു വരാൻ കാത്തിരിക്കുമ്പോൾ നല്ല മനോഭാവത്തോടെ മുഖത്ത് ഒരു പുഞ്ചിരിയോടെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാവാനും നിങ്ങൾക്ക് സാധിക്കും. ആരെങ്കിലും ഒരു ആമേൻ പറയാമോ? ആമേൻ. എഫേസ്യർ മൂന്ന് പന്ത്രണ്ട് അപ്പോസ്തലനായ പൗൽ പറഞ്ഞു, അവനിൽ ആശ്രയിച്ചിട്ട് അവങ്കലുള്ള ധൈര്യത്താലും ചങ്കൂറ്റത്താലും വിശ്വാസത്താലും യാതൊരു ഭയവുമില്ലാതെ ദൈവത്തിങ്കലേക്ക് പ്രവേശിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകപ്പെട്ടു. ഇവിടെ പൗൽ പറയുന്നു, ഞാൻ പാപികളുടെ മേധാവിയാകുന്നു. കൂടാതെ ഇങ്ങനെയും പറയുന്നു, ക്രിസ്തുവിൽ നാം ആരാണ് എന്നറിയുന്നതിനാൽ നമുക്ക് ധൈര്യത്തോടെ ദൈവത്തിൻ്റെ സിംഹാസനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. സിംഹാസനത്തിങ്കൽ ധൈര്യത്തോടെ കടന്നു ചെന്ന് ജീവിതത്തിൽ നമുക്ക് ഒട്ടും അർഹതയില്ലാത്ത കാര്യങ്ങൾക്കായി നമുക്ക് അപേക്ഷിക്കാം. അവൻ നല്ലവനായതുകൊണ്ട് അത് അപേക്ഷിക്കാം. ചിലപ്പോൾ ചിലർ വേണ്ടത്ര ആവശ്യപ്പെടില്ലായിരിക്കാം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങളിൽ ചിലർ വേണ്ടത്ര കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നില്ല.
നിങ്ങൾക്കറിയാമോ, വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കൽ എനിക്കൊരു പ്രേരണയുണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ ഉണ്ടാവാറില്ലേ? ആമേൻ. അത് താഴേക്ക് അമർത്തരുത്. ജഡിക പ്രേരണയാണെങ്കിൽ താഴോട്ട് അമർത്താം, എന്നാൽ അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാണെങ്കിൽ അത് ഉയരട്ടെ, പുറത്തേക്ക് വരട്ടെ. ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഗ്രഹത്തിൽ വസിക്കുന്ന ഓരോ മനുഷ്യനും വചനം പഠിപ്പിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ തോന്നി. ശരി, ഒരു മിനിറ്റ് നിൽക്ക്. എൻ്റെ മനസ്സ് പറഞ്ഞു, ഇത് വട്ടാണ്, ആർക്കും അതിന് സാധിക്കില്ല. അപ്പോൾ സാത്താൻ പറഞ്ഞു, നീ ആരാണെന്നാ വിചാരിച്ചിരിക്കുന്നത്? നാം ധൈര്യത്തോടെ പ്രാർത്ഥിക്കുന്നത് സാത്താൻ ഇഷ്ടമല്ലല്ലോ. നാം വലിയ കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കണം. ദൈവം അതിന് ഉത്തരം തരുമോ എന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ അന്നേ ദിവസം എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് തോന്നി. ദൈവമേ, ഈ ഗ്രഹത്തിലെ ഓരോരുത്തരെയും ദൈവവചനം പഠിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എല്ലാവരെയും പഠിപ്പിക്കാനായിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ പ്രോഗ്രാംസ് എൺപത്തിമൂന്നോ എൺപത്തി അഞ്ചോ വിവിധ ഭാഷകളിൽ ഇന്ന് പരിഭാഷ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പരിഭാഷ. ദൈവം അതെങ്ങനെയാണ് സാധ്യമാക്കിയതെന്ന് എനിക്കറിയില്ല. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുള്ള കാര്യങ്ങൾ നോക്കി നടത്താൻ ഞങ്ങൾക്ക് കുറെ പേരെ തന്നിട്ടുണ്ട്. ലോകമെങ്ങുമുള്ള മിനിസ്ട്രി പാർട്ട്നേഴ്സും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഞങ്ങളുടെ പാർട്ട്നേഴ്സ് ആയിരിക്കുന്ന വേറെയും മിനിസ്ട്രീസ് ഉണ്ട്. ഇവയെല്ലാം പരിഭാഷപ്പെടുത്തി എല്ലാവരിലേക്കും എത്തിക്കുവാനായി സഹായിക്കുന്നു. സ്വന്തം ഭാഷകളിൽ ക്രിസ്തുവിന്റെ സുവിശേഷം എല്ലാവരും അറിയണം എന്നതാണ് പ്രധാനം. ഇംഗ്ലീഷ് അവർക്കെല്ലാം സെക്കൻഡ് ലാംഗ്വേജ് ആണെങ്കിലും സ്വന്തം ഭാഷയിൽ അവർ അത് കേൾക്കണം. കാരണം അതവർക്ക് വളരെ അനായാസമായി മനസ്സിലാക്കാനാവും. ഈ പരിപാടി ടി വിയിൽ Middle East, Africa, India, Asia, Mongolia എന്നിങ്ങനെ എനിക്ക് ഓർക്കാനാവാത്ത പല സ്ഥലങ്ങളിലും എത്തുന്നുണ്ട്. അങ്ങനെ ജനങ്ങളുടെ സംസ്കാരം എന്തായാലും അവരുടെ ഭാഷ എന്തായാലും ദൈവവചനം അവരിൽ എത്തിച്ചേരുന്നു. എല്ലാവർക്കും യേശുവിനെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇന്റർനെറ്റിലൂടെയും സാറ്റലൈറ്റിലൂടെയും ടി വിയിലൂടെയും റേഡിയോയിലൂടെയും പ്രിന്റഡ് മെറ്റീരിയൽസിലൂടെയും ബുക്സിലൂടെയും സുവിശേഷം ഈ പ്ലാനറ്റിലുള്ള എല്ലാവരിലേക്കും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ദിവസവും എല്ലാവരും എന്നെ കാണുന്നു എന്ന് വിചാരിക്കാൻ ഞാനത്ര മണ്ടിയല്ല, ഞാൻ എന്നിൽ നിറഞ്ഞിരിക്കുകയുമല്ല. എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, ഞാൻ വലുതായ കാര്യങ്ങൾക്ക് പ്രാർത്ഥിക്കും, എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം നടക്കും. ചെറിയ പ്രാർത്ഥന മുഴുവനായി സാധിക്കുന്നതിനേക്കാൾ നല്ലതാണത്, അല്ലേ? അതിന് നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് നിങ്ങൾ അറിയണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതാണ് ദൈവസന്നിധിയിൽ ധൈര്യത്തോടെ ചെല്ലാനുള്ള ആദ്യത്തെ യോഗ്യത. നമുക്കതിനുള്ള യോഗ്യതയില്ലെന്നറിയാമോ? ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് കിട്ടാനുള്ള യോഗ്യത എനിക്കില്ല, എനിക്കതിനുള്ള യോഗ്യതയില്ല. എൻ്റെ നാമത്തിലല്ല ഞാൻ വരുന്നത്, യേശുവിൻ്റെ നാമത്തിലാണ്. ഞാൻ അനേകം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എന്നോട് ക്ഷമിക്കുമെന്നും അതെല്ലാം മറക്കുമെന്നും അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പഴയ കാലത്തെക്കുറിച്ച് ഞാൻ അങ്ങയോട് പറയില്ല.
അതെ, ദൈവം എന്നോ മറന്നിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും പറയുന്നത് അവസാനിപ്പിക്കൂ. നിങ്ങളുടെ പഴയ ചരിത്രത്തെപ്പറ്റി ദൈവത്തോട് പറയേണ്ടതില്ല. ഭാവിയെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതി. നിങ്ങളുടെ തുടക്കം എങ്ങനെയായിരുന്നു എന്നതല്ല, അവസാനം എങ്ങനെയാവും എന്നതാണ് പ്രധാനം. എന്റെ തുടക്കം മോശമായിരുന്നു, പക്ഷേ നല്ലൊരു അവസാനം എനിക്കുണ്ടാവുമെന്ന് ഉറപ്പിച്ചു. നിങ്ങളോ? ഞാൻ പറയുന്നത് കേൾക്കൂ. ചോദിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല. ചോദിക്കുന്നത് കൊണ്ട് ദൈവം നിങ്ങളോട് ദേഷ്യപ്പെടില്ല. എന്നാൽ നിങ്ങൾക്കുണ്ടാവാൻ പാടില്ലാത്ത ഒന്നാവശ്യപ്പെട്ടിട്ട് അത് കിട്ടാതിരിക്കുന്നതാണ് ഏറ്റവും മോശമായ അനുഭവം. ആമേൻ. ദൈവത്തോട് മണ്ടത്തരമായ ജഡീക കാര്യങ്ങൾ ചോദിക്കണമെന്നല്ല പറഞ്ഞത്. നിങ്ങളെ ഉപയോഗിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നാണ്. ദൈവമേ, എന്നെ ഉപയോഗിക്കണേ, ആരെയെങ്കിലും സഹായിക്കാൻ ഉപയോഗിക്കണേ. എബ്രായർ നാല് പതിനഞ്ചും പതിനാറും വളരെ നല്ല വചനങ്ങളാണ്. നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കാൻ കഴിയാത്തവനല്ല. പാപം ഒഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. പാപം ചെയ്യാതെയും ക്രിസ്തു പരീക്ഷിക്കപ്പെട്ടു എന്നറിയുവിൻ. നിങ്ങൾ എന്തിലൂടെ കടന്നാലും, നിങ്ങളുടെ പരീക്ഷ എന്തായാലും യേശു അതറിയുന്നു. കാരണം പാപം ചെയ്തില്ലെങ്കിലും യേശുവും പരീക്ഷിക്കപ്പെട്ടു. ഇത് അത്ഭുതാവഹമല്ലേ? നിങ്ങളിൽ എത്ര പേർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇങ്ങനെ കരുതുന്നുണ്ടാവും, എനിക്ക് നല്ലൊരാളെ കിട്ടിയിരുന്നെങ്കിൽ. ശരിയല്ലേ? നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളെ. അതായത് ഞാൻ ഒടുവിൽ ഡേവിനോട് പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും മനസ്സിലായി എന്ന് എന്നോട് കള്ളം പറയണം. ഇപ്പോൾ അദ്ദേഹത്തിന് പറയാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, എനിക്ക് മനസ്സിലായി. ഞാനും എന്നെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് ഭാവിക്കും. ആമേൻ. പക്ഷേ യേശു മനസ്സിലാക്കുന്നു. യേശുവിനെക്കുറിച്ച് അതാണ് എനിക്കിഷ്ടം. ഏറ്റവും മോശമായ ദിവസങ്ങളിലൂടെ കടക്കുമ്പോഴും എന്നെ യേശു മനസ്സിലാക്കുന്നു. യേശു എന്നെ മനസ്സിലാക്കുന്നു. നിങ്ങളെ അവൻ മനസ്സിലാക്കുന്നുണ്ട്. ആമേൻ. പതിനാറാം വാക്യം, അതുകൊണ്ട് നമ്മൾ ഭയപ്പെടാതെ ധൈര്യത്തോടെ ദൈവത്തിന്റെ കൃപയുടെ സിംഹാസനത്തിങ്കലേക്ക് ചെല്ലാം. പാപികൾക്കായുള്ള ദൈവത്തിന്റെ കൃപയുടെ സിംഹാസനത്തിങ്കൽ നമ്മുടെ തോൽവികൾക്ക് കൃപ ലഭിക്കുവാനും എല്ലാ ആവശ്യങ്ങൾക്കും സഹായം ലഭിക്കാനുള്ള കൃപയ്ക്കും യഥോചിതമുള്ള സഹായം, കൃത്യസമയത്തുള്ള സഹായം നമുക്കാവശ്യമുള്ള സമയത്ത് ലഭിക്കുവാനും. നിങ്ങൾ ശരിയായി പെരുമാറിയില്ലെങ്കിൽ യേശുവിൽ നിന്ന് മാറരുത്. യേശുവിങ്കലേക്ക് ഓടുക.
ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒളിക്കാനാവില്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും യോഗ്യതയില്ലാത്തവരെ സഹായിക്കുന്നതിൽ അവൻ ഉത്തമനാണ്. എന്നാൽ ചോദിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് അത് കിട്ടുന്നില്ല. അതുകൊണ്ട് ചോദിച്ചു തുടങ്ങൂ. നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. നീതിമാൻ സിംഹത്തെ പോലെ ധൈര്യവാനാണ്. ഇതെനിക്കിഷ്ടപ്പെട്ടു. എന്നാൽ അഹങ്കാരം ഏറ്റവും അപകടം പിടിച്ചതാണ്. താൻ വലിയവനാണെന്ന് സ്വയം ഉയർത്തുകയും സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ തന്നെത്താൻ പ്രശംസിക്കുക എന്നതാണ് അതിൻ്റെ നിർവചനം. ഈ നിർവചനത്തിൽ സ്വയം എന്ന വാക്ക് എത്ര പ്രാവശ്യം ഉപയോഗിച്ചു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? സ്വയം, സ്വന്തം, സ്വയം, സ്വന്തം. ബൈബിളിൽ പറയുന്നു, ക്രിസ്തുവിനെ അനുഗമിക്കണമെങ്കിൽ അവൻ്റെ കുരിശ് ചുമന്ന് അവനെ അനുഗമിക്കണം എന്ന്. നമ്മെക്കുറിച്ച് മറക്കണം. ആ കുരിശാണ് നാം ചുമക്കേണ്ടത്. നമ്മെക്കുറിച്ചുള്ള ചിന്ത അകറ്റി ക്രിസ്തുവിനെ പോലെയാവുക. നമ്മിലേക്ക് ഒഴുകാൻ അവനെ അനുവദിക്കണം. സ്വാർത്ഥതയ്ക്ക് മരിച്ച് അവനു വേണ്ടി ജീവിക്കണം. ആമേൻ. അഹങ്കാരവും പൊങ്ങച്ചവും ഒന്നാണ്. അഹങ്കാരി തന്നെക്കുറിച്ച് കൂടുതൽ അഹങ്കരിക്കുന്നു. വല്ലാത്ത പൊങ്ങച്ചക്കാരായ ആരെയും എന്നോട് അടുപ്പിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഞാൻ ആരെയെങ്കിലും പരിചയപ്പെടുമ്പോൾ അവർ സ്വയം പുകഴ്ത്തിക്കൊണ്ട് അവർ ചെയ്തിട്ടുള്ള പലതിനെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, അതെൻ്റേതാണ്, ഇതെൻ്റേതാണ്, ഞാൻ ചോദിക്കും, അതെയോ? അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കരുത്, എനിക്കിഷ്ടമല്ല. ആത്മപ്രശംസയുടെ നിർവചനം പിത്തലാട്ടം എന്നാണ്. <laughs> അതാണ് പറയുന്നത്, പിത്തലാട്ടം പറയുകയാണെന്ന്. നിങ്ങൾ അല്ലാത്ത ഒരാളായി ഭാവിക്കുക. പൊങ്ങച്ചം എന്നത് വിഡ്ഢിത്തമാണ്. എന്തുകൊണ്ടാണെന്നോ, അത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നല്ലതെന്തും യേശു നമ്മിലൂടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ആമേൻ. നിങ്ങളല്ലാത്ത ഒന്നായി ഭാവിക്കുന്നതാണത്. നിങ്ങൾ അങ്ങനെ അല്ല എന്നറിയുമ്പോഴും ഏറ്റവും മികച്ചവനാണെന്ന ഭാവം കൊണ്ട് നടക്കുക. ഊ എനിക്കറിയുന്നത് ഞാൻ പറയാം, കേൾക്ക്. എനിക്കറിയുന്നത് പറയാം, കേൾക്ക്. എനിക്കറിയുന്നത് പറയാം, കേൾക്ക്. നിങ്ങൾക്കറിയാമോ, ഒരു കാര്യം നമുക്കറിയില്ല എന്നറിയുന്നത് വരെ നമുക്കൊന്നും അറിയില്ല. പൗൽ അപ്പോസ്തലൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി ഇരിക്കുമെന്ന് ഞാൻ നിർണയിച്ചു. നമുക്കറിവുണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ നമുക്കറിയുന്നതിനെക്കുറിച്ച് ലോകം മുഴുവനും പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല.
നാം അല്ലാത്ത ഒന്നാണ് നാം എന്ന് വിചാരിക്കുന്നു. ഗർവം, വീരവാദം, വീമ്പ് പറയൽ ഇവയും അതിലുൾപ്പെടുന്നു. ഒരു വ്യക്തി തെറ്റായ രീതിയിൽ അഹങ്കരിക്കുമ്പോൾ നാം ഇങ്ങനെ പറയും, ഭയങ്കര ജാടയാ. സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നുണ്ട്. ഈ മിനിസ്ട്രിയിൽ നടക്കുന്ന പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. എന്നാൽ അതിന് കാരണം ഞാനല്ല, ദൈവമാണെന്ന് എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. എൻ്റെ കഴിവ് കൊണ്ടാണ് ഈ മീറ്റിംഗ് നടക്കുന്നത് എന്ന് ചിന്തിക്കാൻ ഞാൻ ഒരിക്കലും ഒരു വിഡ്ഢിയൊന്നുമല്ല. ഇന്ന് നിങ്ങൾ ഈ കെട്ടിടത്തിലേക്ക് വന്നതിൽ ഞാൻ കൃതാർത്ഥയാണ്. ദൈവമാണ് നിങ്ങളെ എത്തിച്ചതെന്ന് വിശ്വസിക്കുന്നു. ആമേൻ. ഈ സീറ്റുകൾ നിറഞ്ഞിരിക്കുമ്പോഴെല്ലാം ഞാൻ ദൈവത്തിന് നന്ദി പറയും. കാരണം അധികം ആളുകൾ വരാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ദിവസങ്ങൾ നമുക്കെല്ലാവർക്കും നല്ലതാണ്. ഇല്ലായ്മയുടെ വർഷങ്ങളിലൂടെ കടക്കുന്നത് നല്ലതാണ്. നമുക്ക് വേണ്ടത് കിട്ടാത്ത ദിവസങ്ങളും. കാരണം ദൈവം ആകാശത്തിന്റെ കിളിവാതിലുകൾ മലർക്കെ തുറന്ന് അനുഗ്രഹങ്ങൾ ചൊരിയുമ്പോൾ അതിനെ പ്രശംസിക്കാൻ നമുക്ക് സാധിക്കും. സാത്താൻ ചെയ്ത പാപം ഇതാണ്, അഹങ്കാരം എന്ന പാപം. അവൻ ആദ്യം സ്തുതിയുടെ ദൂതനായിരുന്നു. അവന്റെ ദേഹം വാദ്യോപകരണങ്ങൾ കൊണ്ടുള്ളതായിരുന്നു. അവൻ അത്ഭുതവാനായ അതിസുന്ദരനായ സൃഷ്ടിയായിരുന്നു. എന്നാൽ യെശയ്യാവ് പതിനാല് പന്ത്രണ്ടാം വാക്യത്തിന്റെ തുടക്കത്തിൽ സാത്താന്റെ വീഴ്ച നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? നീ എങ്ങനെയാണ് നിലം പതിച്ചത്? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു? ബാബിലോണിലെ ദൈവദൂഷണം പറയുന്ന പൈശാചിക രാജാവേ, നീ ഹൃദയത്തിൽ പറഞ്ഞു. ഇവിടെ ഞാൻ ചെയ്യും എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഉത്തരദിക്കിന്റെ അതിർത്തിയിൽ സമാഗമന പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, അത്യുന്നതനോട് സമനാകും എന്ന് പറഞ്ഞു. ഊ ഉഫ്. ഇതായിരുന്നു ദൈവത്തിന്റെ ഉത്തരം. നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിലേക്ക് വീഴും. അതുകൊണ്ട് നാം സ്വയം ഉയർത്തുമ്പോൾ നമ്മെ താഴ്ത്താൻ കഴിവുള്ളവനാണ് ദൈവം. തൻ്റെ ശക്തിയുള്ള കരങ്ങൾക്ക് കീഴിൽ താണിരിക്കാൻ അവൻ നമ്മെ ക്ഷണിക്കുന്നു. നാം താഴാതിരുന്നാൽ അവനത് നമ്മെ കൊണ്ട് ചെയ്യിക്കും. അതൊരുപക്ഷെ വികാരപരമായി നാം കടക്കേണ്ട ഏറ്റവും വേദനാജനകമായ കാര്യമായിരിക്കും. നാം സ്വാർത്ഥതയിൽ മുഴുകിയിരിക്കുമ്പോൾ ദൈവത്തെ കൂടാതെ നാം ഒന്നുമല്ല എന്ന് കാണിച്ചു തരും. ഇന്ന് നമ്മുടെ സമുദായത്തിൽ മുഴുവനും ഞാൻ ചെയ്യും എന്ന് നിറഞ്ഞിരിക്കുന്നു. പലരും ദൈവത്തിനെ ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ ദുഃഖകരമായ ഒന്നാണ്. കാരണം ദൈവം അത്ഭുതവാനാണ്. അവൻ പരിപൂർണമായി അത്ഭുതവും അതിശയവുമുള്ളവനാണ്. അത്രയും നല്ലൊരു ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ ജനങ്ങൾ ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല.
അതെന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഒട്ടും സാധിക്കുന്നില്ല. കാരണം ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുമ്പോൾ, മതമല്ല, ദൈവത്തോട് ബന്ധമുണ്ടാകുമ്പോൾ സത്യമായിട്ടും എനിക്ക് തോന്നുന്നു മതത്തിൽ നിന്നുള്ള മോശമായ അനുഭവമാണ് പലരും ദൈവത്തോട് അടുക്കാൻ താല്പര്യം കാണിക്കാത്തതിൻ്റെ കാരണം എന്ന്. നമുക്കൊരു മതമുണ്ടാക്കി തരാനല്ല യേശു മരിച്ചത്. എനിക്കൊരു മതമുണ്ടാക്കി തരാനല്ല. അഹങ്കരിക്കരുത്. ഞാൻ കത്തോലിക്കനാണ്, ഞാൻ ലൂതറനാണ്, ഞാൻ ബാപ്റ്റിസ്റ്റാണ്, മെത്തഡിസ്റ്റാണ്, പെന്തക്കോസ്റ്റാണ്. ആരും എന്നോട് നീരസപ്പെടേണ്ട. ദൈവം ചീന്തിക്കളയില്ല. ആമേൻ. യേശു നിങ്ങളുടെ പാപങ്ങൾക്കായി മരിച്ചു എന്ന് യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ? മരിച്ചവരിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റു എന്നോ, നിങ്ങളുടെ പാപങ്ങൾക്ക് വില കൊടുത്ത് പുതിയൊരു ജീവിതം അവനിലൂടെ നൽകിയെന്നോ, ദൈവം നല്ലവനാണെന്നോ വിശ്വസിക്കുന്നുണ്ടോ? ഈ ലോകത്തിൽ പലരും ഇതൊന്നും വിശ്വസിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ പ്രധാന ആശയം ഇതാണ്. ചിലപ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഞാനിത് എവിടെയോ വായിച്ചതാണ്. അവിശ്വാസികളാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ദൈവവുമായി ബന്ധം സ്ഥാപിച്ച് സ്വർഗത്തിൽ പോകുന്ന വാഗ്ദത്തം കേട്ട് വിശ്വാസികളായി മാറുന്ന എത്ര പേരുണ്ടാവും എന്ന് ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ദൈവവുമായി ബന്ധം സ്ഥാപിക്കാൻ ആരും ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം വചനം തെറ്റാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അവയെല്ലാം അവരെ നശിപ്പിച്ച് ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് ലോകത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരു വലിയ കൊയ്ത്തുണ്ടാവണമെന്നും നാം ലോകത്തിലേക്ക് ഇറങ്ങി പ്രകാശിക്കുന്ന വെളിച്ചമാകേണ്ടതാണ്. ജനങ്ങൾക്കാവശ്യമുള്ള ഉദാഹരണമാവണം. യേശുവുമായുള്ള ബന്ധം എങ്ങനെയുള്ളതാണെന്ന് അവരെ കാണിക്കേണ്ടതാണ്. ആമേൻ. നാശത്തിന് മുൻപ് ഗർവം, വീഴ്ചയ്ക്ക് മുൻപ് അഹങ്കാരത്തിന്റെ ആത്മാവ്. സദൃശ്യവാക്യം പതിമൂന്ന് പത്ത്. അഹങ്കാരം കൊണ്ട് വിവാദമുണ്ടാവുന്നു. എല്ലാത്തരം ശണ്ഠകളും. അഹങ്കാരിയായ ഒരാളോട് മാത്രമേ നമുക്ക് വാക്കുതർക്കം ഉണ്ടാവുകയുള്ളൂ. ഞാനാണ് ശരിയെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇന്ന് ലോകമെങ്ങും ദിവസേന എന്തുമാത്രം വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നു. നമുക്ക് ദാനിയേൽ നാലാം അധ്യായം നോക്കാം. ഒരു കാര്യത്തിൽ നിങ്ങളാണ് ശരിയെന്ന് തെളിയിക്കാനായി ജനങ്ങളുമായി വഴക്കിടുന്നത് നിർത്തൂ. ദാനിയേൽ നാലാം അധ്യായത്തിൽ ഏറ്റവും രസകരമായ ഒരു കഥയുണ്ട്. അത് നിങ്ങൾ അറിയുമോ അറിയില്ലയോ എന്നെനിക്കറിയില്ല. പിന്നീട് ആ അധ്യായം മുഴുവൻ വായിക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്ത ആഴ്ച ഒരു ദിവസം ബൈബിൾ സ്റ്റഡിക്കായി മാറ്റിവെക്കാം. പക്ഷേ ഞാനിത് മുഴുവനും വായിച്ച് ഈ കഥ നിങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾ പഠിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും.
നെബൂഖദ്നേസർ, ദാനിയേൽ നാലാം അധ്യായം ഒന്നാം വാക്യം, നെബൂഖദ്നേസർ രാജാവ് സർവ്വഭൂമിയിലും പാർക്കുന്ന സകല വംശങ്ങൾക്കും ജാതികൾക്കും ഭാഷക്കാർക്കും എഴുതുന്നത്, നിങ്ങൾക്ക് ശുഭം വർദ്ധിച്ചു വരട്ടെ. അടുത്ത മൂന്ന് വാക്യങ്ങളിൽ അയാൾ പറയുന്നത് പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. അത്യുന്നതനായ ദൈവം എങ്കൽ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രസിദ്ധമാക്കുന്നത് നന്നെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു. അവൻ്റെ അടയാളങ്ങൾ എത്ര വലിയവ, അവൻ്റെ അത്ഭുതങ്ങൾ എത്ര ശ്രേഷ്ഠമായവ. അവൻ്റെ രാജത്വം എന്നേക്കുമുള്ള രാജത്വവും അവൻ്റെ ആധിപത്യം തലമുറ തലമുറയായുള്ളതുമാകുന്നു. എല്ലാം ദൈവത്തെക്കുറിച്ചുള്ളതാണ്. നെബൂഖദ്നേസർ എന്ന ഞാൻ എൻ്റെ അരമനയിൽ സ്വൈര്യമായും എൻ്റെ രാജധാനിയിൽ സുഖമായും വസിച്ചിരിക്കുമ്പോൾ, അയാളുടെ മനോഭാവം ശരിയായിരുന്നതുവരെ അയാളുടെ ജീവിതത്തിൽ നടക്കുന്നതിനെല്ലാം ദൈവത്തിന് സകല മഹത്വവും കൊടുത്തു. ഇതുപോലെ നാമും പതിവായി പറഞ്ഞുകൊണ്ടിരിക്കണം, ദൈവമേ, അങ്ങയെ കൂടാതെ ഞാൻ ഒന്നുമല്ല എന്നെനിക്കറിയാം. എനിക്ക് വേണ്ടി ചെയ്തതിനെല്ലാം അങ്ങയെ അഭിനന്ദിക്കുന്നു. ഞാനത് നിസ്സാരമാക്കി കളയുന്നില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിക്കൂ, ഇത് നിങ്ങൾ വിട്ടുകളയരുത്. ദൈവം നമുക്ക് ചെയ്ത സകല നന്മകൾക്കും നാം അവനെ അനുമോദിക്കുന്നു എന്ന് കാണിക്കുവാനുള്ള ഏറ്റവും മികച്ച വഴി മറ്റുള്ളവർക്ക് അനുഗ്രഹമായി നാം മാറുക എന്നുള്ളതായിരിക്കും. നിങ്ങളുടെ കൃതാർത്ഥത വെറും പൊള്ളയായ വാക്കുകളാവാൻ പാടില്ല, അത് പ്രവൃത്തിയിൽ കാണിക്കണം. ദൈവമേ, കാരണമൊന്നുമില്ലാതെ അങ്ങെനിക്ക് നന്മ ചെയ്യുന്നു, അങ്ങ് എത്ര നല്ലവനാണെന്ന് കാണിച്ചു കൊടുക്കാനായി നന്മയ്ക്ക് അർഹതയില്ലാത്ത ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്തു കൊടുക്കുകയാണ്. ഓരോ ക്രിസ്ത്യാനിയും ലോകത്തിലേക്ക് ഇറങ്ങി ഇങ്ങനെ ചെയ്താൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് അധികം സമയം വേണ്ടി വരില്ല. ഇനി മുപ്പതാം വാക്യം നോക്കാം. ഇരുപത്തേഴാം വാക്യം എത്ര നേരം എടുത്തു എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ പന്ത്രണ്ട് മാസത്തെക്കുറിച്ച് എന്തോ പറയുന്നുണ്ട്. രാജാവ് പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ ധനമഹാത്മ്യത്താൽ എൻ്റെ പ്രതാപമഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേലല്ലയോ, എൻ്റെ പ്രതാപമഹത്വത്തിനായിട്ട് ഞാൻ പണിത രാജധാനി എന്ന് പറഞ്ഞു. ദൈവമാണ് എല്ലാം എന്നതിൽ നിന്ന് വ്യതിചലിക്കാൻ അയാൾക്ക് ഇരുപത്തേഴ് വാക്യങ്ങളും പന്ത്രണ്ടിലുമധികം മാസങ്ങളും എടുത്തു. ദൈവമില്ലാതെ ഞാൻ ഒന്നും തന്നെയല്ല, എല്ലാ മഹിമയും ദൈവത്തിനുള്ളതാകുന്നു. ഇപ്പോഴോ ഞാൻ ചെയ്തത് കണ്ടില്ലേ? ഞാൻ എത്ര മഹാനാണെന്ന് കണ്ടോ? ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യാൻ ഒരു സ്ത്രീയെയോ പുരുഷനെയോ കണ്ടുപിടിക്കുക എന്നത് ഒരു വെല്ലുവിളിയാണ്. അവർ സ്വന്തം കാര്യം നോക്കുന്നവരാവരുത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.